ഗാനങ്ങളോടും നമ്മുടെ മനോഹരമായ കവിതകളോടുമുള്ള നമ്മുടെ അടുപ്പത്തിന്റെ പ്രധാനപ്പെട്ട അടിത്തറ മലയാളിയുടെ ഊസാഗ. ഊസാഗ എന്നറിയില്ലേ? എൽ സി എം പന്ത്രണ്ടിന്റെയും ഒമ്പതിന്റെയും ഊസാഗ മൂന്നാണല്ലോ. പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് പന്ത്രണ്ടിനെയും മൂന്ന് ഒമ്പതിനെയും മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം കിട്ടില്ല. അതാണ് അല്ലെ മൂന്ന് ഊസാഗയായത്. മലയാളികളുടെ ഊസാഗ അവന്റെ ഗൃഹാതുരത്വമാണ്. എന്താണ് ഈ ഗൃഹാതുരത്വം? നൊസ്റ്റാൾജിയ എന്ന് ഇംഗ്ലീഷിൽ പറയും. ജനിച്ച നാട്ടിലേക്ക്, ബാല്യകാലത്തിലേക്ക്, പഠിച്ച സ്കൂളിലേക്ക്, കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകാനും ഓർമ്മകളേ കൈവള ചാർത്തി വരൂ വിമൂകമിവേദിയിൽ എന്നൊരു പാട്ടുണ്ടല്ലോ. അതാ നമ്മൾ ഓർമ്മകളിലാണ് നമ്മുടെ കരുത്ത്. ആ ഓർമ്മകളിൽ, നമ്മുടെ ഓർമ്മകളിലെ സിംഹഭാഗവും വയലാറിന്റെ പാട്ടുകളാണ്. അതിന്റെ ദേവരാജ മാഷുടെ ഈണമാണ്. സരസ്വതിയെ പറ്റിയിട്ട് പുരാണത്തിലുള്ള വർണ്ണനയിൽ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് ഇവർ ചേർന്നു നിന്നാൽ സരസ്വതിയാണ്. സംഗീതമപി സാഹിത്യം സരസ്വത്യാ സ്തനദ്വയം ഏകമാപാദമധുരം പരമാലോചനാമൃതം. സംഗീതവും സാഹിത്യവും സരസ്വതിയുടെ രണ്ട് മുലകളാണ്. രണ്ട് മുലകളാണ്. ഒന്ന് ആപാദമധുരമാണ്. സംഗീതം അർത്ഥമില്ലാതെ തന്നെ ഒരു വയലിനിലൂടെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ലേ? കാരണം അതിന്റെ ആപാദമധുരമാണ്. ഹമ്മിങ്ങുകൾ ഇല്ലേ? ആ ആ എന്ന് പാടുമ്പോ എന്താ എന്ന് പറഞ്ഞെന്താ എന്നൊന്നും നമ്മൾ ആലോചിക്കാറില്ല. അത് ആസ്വദിക്കുന്നു അല്ലേ? ആസ്വദിക്കുന്നു. അങ്ങനെ ആ ഒരു ഹമ്മിങ് എടുത്തിട്ട് അതിനുശേഷം ആ സംഗീതം ഓരോ അതിന്റെ ഭാഗവും ലാ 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 എന്ന് പാടുമ്പോ ഒരു വാക്കും ഇല്ലെങ്കിലും അത് ആപാദമധുരമാണ്. എന്നാൽ അതിനോട് ദേവരാജ മാഷ് അയാളുടെ ഈണത്തിൽ വയലാറിന്റെ വരി ചേർക്കുന്നു, അല്ലെങ്കിൽ ഒ എൻ വി കുറുപ്പിന്റെ വരി ചേർക്കുന്നു. ദേവരാജ മാഷ് പാടിയ അതിമനോഹരമായ ഒരു നാടകഗാനം വയലാറിൻ്റെതല്ല, ഒ എൻ വി കുറുപ്പിൻ്റെതാണ്. തുഞ്ചൻ പറമ്പിലെത്തത്തേ വരൂ പഞ്ചവർണ്ണ കിളിത്തത്തേ. ഇത് ദേവരാജ മാഷ് തന്നെ പാടിയതാണ് നാടകത്തിൽ. കുഞ്ഞന്റെ കച്ചമണികൾ കൊത്തി കൊഞ്ചിക്കുഴഞ്ഞൊരു തത്തേ അത്രയധികം എക്കോ വേണ്ട. വീണപൂവിൻ കഥ പാടി മണിവീണകൾ മീട്ടിയ തത്തേ, സങ്കൽപ്പ സംഗീത സ്വർഗം തീർത്ത ചങ്ങമ്പുഴയുടെ തത്തേ. അത് ദേവരാജ മാഷ പാട്ടാണ്. ആ ദേവരാജ മാഷ് അദ്ദേഹം കെ പി എസ് സിയുടെ നാടകഗാനങ്ങൾ ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ നവോത്ഥാന സങ്കല്പങ്ങളുടെ ആർദ്രത മലയാളികളിലേക്ക് വിസ്ഫോടനാത്മകമായി വികേന്ദ്രീകരിച്ചതിൽ മുന്നിൽ നിന്നത് പി ഭാസ്കരനും വയലാറും ഒ എൻ വി കുറുപ്പും തിരുനെല്ലൂർ കരുണാകരനും അടങ്ങുന്ന കവികളായിരുന്നു. അദ്ദേഹം അവരുടെ കവിതകളും പാട്ടുകളും ജനമനസ്സുകളിൽ കാവ്യം ശ്രാവ്യം, കാവ്യം ശ്രാവ്യം എന്നൊരു ചൊല്ലുണ്ട്, ചെവി കൊണ്ടുകൂടി കേൾക്കേണ്ടതാണ്. അത്തരത്തിൽ ജനമനസ്സുകളിൽ എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഒരാളായിരുന്നു ദേവരാജ മാഷ്. നമ്മൾ ഇന്ന് കാണുന്ന കേരളത്തിന്റെ വികസനം, ഭൗതിക വികസനം, നല്ല നല്ല റോഡുകൾ, നല്ല നല്ല പാലങ്ങൾ, നല്ല നല്ല വീടുകൾ, നല്ല നല്ല ഹോട്ടലുകൾ, നല്ല നല്ല വസ്ത്രം, നല്ല നല്ല വസ്ത്രശാലകൾ, നമ്മുടെ നല്ല നല്ല സ്കൂളുകൾ, പുസ്തകങ്ങൾ എല്ലാം, നല്ല ഫർണിച്ചർ കടകളെല്ലാം വന്നത് എങ്ങനെയാണ്? ഇതെല്ലാം വന്നതിന്റെ പിറകിൽ കേരളത്തിലെ മനുഷ്യരെ, സാധാരണ മനുഷ്യരെ പുസ്തകലോകത്തിലേക്ക്, കവിതാലോകത്തിലേക്ക്, ആസ്വാദക ലോകത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും അവരെ അങ്ങനെ സംഗീതത്തിന്റെ പുറകെ നയിച്ചതിനിടയിലൂടെ രുദിതാനുസാരികളാക്കി മാറ്റുകയും ചെയ്തതിൽ വയലാറിനും ദേവരാജൻ മാഷക്കും വലിയ പങ്കുണ്ട്. എന്താണ് ഈ രുദിതാനുസാരി? ഈ വാക്ക് വയലാറിൻ്റെതല്ല. രുദിതാനുസാരി എന്ന വാക്ക് വാൽമീകിയുടേതാണ്. കവി രുദിതാനുസാരിയാണ്. കരച്ചലിന്റെ പിറകെ പോകുന്നവനാണ്, ചിരിയുടെ പിറകെ പോകുന്നവനല്ലെന്നർത്ഥം. ആരെങ്ങാനും ഒരു ഒരു ദീനരോദനം കേട്ടാൽ ആ ദീനരോദനം എങ്ങാനും ഒരു അടി പുറത്ത് ആരുടെയെങ്കിലും പുറത്ത് വീണാൽ ആ അടി എന്റെ പുറത്താണ് വീഴുന്നതെന്നും ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ എനിക്കുറക്കം വരില്ലെന്നും ചിന്തിക്കുന്ന മനുഷ്യരെ കേരളത്തിൽ സൃഷ്ടിക്കാൻ പറ്റിയത് അവർക്ക് ആർദ്രത സൃഷ്ടിച്ചതുകൊണ്ടാണ്. നിങ്ങൾ ആലോചിക്കണം, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നിങ്ങൾ ആ കാലഘട്ടത്തിൽ ഇറങ്ങിയ നോവലുകൾ വായിച്ചിട്ടുണ്ടോ? ഞാൻ ഈ കൂടോത്രം ചെയ്യുമ്പോ ചെമ്പു തകിടിൽ എഴുതുന്ന മന്ത്രമാണ് ഈ കങ്കസ്ന മങ്കസ്ന മങ്കസ്ന കങ്കസ്ന എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇത് എഴുതിയിട്ട് ആ സുധാകരന്റെ വീട്ടിൽ കൊണ്ടിട്ടത്. മനസ്സിലായോ? എത്ര എത്ര എന്തൊരവസ്ഥയാണ് നിങ്ങൾ നോക്കൂ. പഴയതിന്റെ അന്ധവിശ്വാസങ്ങളെല്ലാം തിരിച്ചു വരുന്നു. പുതിയതോ, പുതിയ തലമുറ മഹാന്തവിശ്വാസികളട്ടോ, കണ്ടിട്ടുണ്ടോ? പുതിയ തലമുറ വെറും അന്ധവിശ്വാസികൾ. എന്നാൽ അവരാണെങ്കിലോ ആധുനിക ഉപഭോഗ സംസ്കാരത്തിന്റെ സകലമാന വൃത്തികേടുകളിലും ചെന്ന് ചാടുകയും ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഉപഭോഗ സംസ്കാരത്തിന്റെ ഇല്ലുമിനാട്ടികളായി മാറുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു എന്ന പാട്ടില്ലേ ഏറ്റവും പ്രസിദ്ധം. ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാലറിയാതായി ഇന്ത്യ ഭ്രാന്താലയമായി. ആയിരം ആയിരം, ഞാൻ പാടുന്നില്ല, ആയിരം ആയിരം ആശ്രമവനങ്ങൾ ആയുധപ്പുരകളായി. മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, ചെകുത്താനാ ചിരിക്കുന്നത്, അല്ലെ? സത്യമെവിടെ? സത്യമെവിടെ? സൗന്ദര്യമെവിടെ? സ്വാതന്ത്ര്യമെവിടെ? നമ്മുടെ രക്തബന്ധങ്ങളെവിടെ? നിത്യസ്നേഹങ്ങളെവിടെ? അടുത്തത്, ആയിരം യുഗങ്ങളിൽ ഒരിക്കൽ വരാറുള്ളോരവതാരങ്ങളെവിടെ? മനുഷ്യൻ അല്ലെ തെരുവിൽ മരിക്കുമ്പോ മതങ്ങൾ ചിരിക്കുക. ഈ പാട്ടും ഈ പാട്ട് ഞാൻ എന്തിനാ പാടിയെന്നറിയോ? ഈ പാട്ടും ഇപ്പൊ ആവേശം എന്ന് പറഞ്ഞൊരു സിനിമയിലൊരു പാട്ടുണ്ട്, ഇതും തമ്മിൽ നിങ്ങളൊന്ന് താരതമ്യം ചെയ്യാം. ഇല്ലുമിനാട്ടി കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കേട്ടിട്ടുണ്ടോ? എന്റെ അമ്മേ, ഒരു അസുരനും രാക്ഷസനും പോലും കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ ആലോചിച്ചു, ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. വിദ്യാരംഭം കുറിച്ചേതാ? ഒരു നവരാത്രി ആഘോഷത്തിന് ഈ പാട്ടും വെച്ച് തുള്ളുക. നവരാത്രി ഒരു അമ്പലത്തിൽ പാട്ടും വെച്ച് തുള്ളുക. പേനാ കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവനെ, വേറെയാളെ പള്ളയമ്മ കയറ്റിയിട്ട് വിദ്യാരംഭം കുറിച്ചവനെ നിന്നെ പഠിച്ചവനെ പത്തിൽ പത്ത് മാർക്ക്.
എന്ന് പറഞ്ഞിട്ട് പാടിത്തുള്ളുക. മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങൾ മതിയാക്ക്, ഇതെൻ പാത എൻ അധികാരം, വഴിതെറ്റാനുമുണ്ട് അവകാശം. വൈക്കം സത്യാഗ്രഹം എന്തിനാ? വഴി നടക്കാനുള്ള അവകാശം. ഇപ്പോഴോ വഴി തെറ്റാനുമുണ്ട് അവകാശം. തനി നിറമെടുത്തണിയണ നെഞ്ചേ കാട്ടു തോന്നിയാസം, കാട്ടു തോന്നിയാസം. മാനവികതയുടെ ദർശനങ്ങളും പാടി നടന്ന അല്ലേ? താളം ലയശ്രുതികൾക്കല്ലാതൊന്നും ഓളക്കുത്തുകൾ തീർക്കാൻ കഴിയില്ല മമ പ്രേമതീർത്ഥങ്ങളിലെന്ന സർഗസംഗീതം അല്ലേ? വാളല്ലൻ സമരായുധം, പേനാക്കത്തിയല്ല. ജനജനധ്വാനം മുഴക്കിയിടുവാനാളല്ലൻ കരവാളുവിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിയാൻ. രാഗം ലയശ്രുതി രാഗം താളം ലയശ്രുതികൾ കല്ലാതൊന്നും ഓളക്കുത്തുകൾ തീർക്കാൻ കഴിയില്ല മമ പ്രേമതീർത്ഥങ്ങളിൽ. പാട്ടില്ലാതെ കവിതയില്ലാതെ മനുഷ്യ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഉണ്ടാക്കാൻ പറ്റില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ എല്ലാ മുന്നണിയുടെയും പാട്ടുകൾ ശ്രദ്ധിച്ചു. എല്ലാ മുന്നണികളും ഈ കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത് എന്ന പാട്ടും വെച്ച് തുള്ളുക തുള്ളുക. അതിനെ ഞാൻ എതിർക്കേണ്ട വേദികളിൽ എതിർത്തു. എന്തൊരു ഭീകരതയാണ്! തൽക്കാലം ചെറുപ്പക്കാരെ ആവേശം കൊള്ളിക്കാൻ ഈ പാട്ട് വെക്കുന്നു. അപ്പൊ അതിന്റെ ഭീകരത എന്താ? ഈ കുട്ടികൾ എവിടത്തേക്ക് പോകുന്നു? സോമൻ കടലൂരിന്റെ ഒരു കവിതയുണ്ട്, യുവാവേ നിന്നെ കാണാൻ കൊതിയാവുന്നു, മരണവീട്ടിന്റെ മൗനങ്ങളില്ല, വിവാഹ വീട്ടത്തിന്റെ ആഘോഷത്തിലില്ല, ജാഥയിലില്ല, സെമിനാറിലില്ല, അല്ലേ? നിന്നെ കാണാൻ കൊതിയാവുന്നു, നീ എവിടെയാണ് എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്. അതുപോലെ നമ്മുടെ യുവാക്കൾ തത്വശാസ്ത്രം നഷ്ടപ്പെട്ടൊരു തലമുറ നമ്മുടെ മുമ്പിൽ വളർന്നു വരികയാണ്. തത്വശാസ്ത്രം നഷ്ടപ്പെട്ട തലമുറ. ഈ തത്വശാസ്ത്രം സംഗീതത്തിലൂടെ കവിതയിലൂടെ നമ്മുടെ ജീവിതത്തിനൊരു ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തിയ ആളാണ് വയലാർ. എന്താണ് നമ്മുടെ ജീവിതം? അത് വെറുതെ പാട്ടിൽ ഇങ്ങനെ വർണ്ണനകൾ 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 നടത്തുകയല്ല. ഓരോ വർണ്ണനയ്ക്കുള്ളിലും എന്തെങ്കിലും ഒരു ദർശനം ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്നതാണ് വയലാറിന്റെ പ്രത്യേകത. കാലത്തെക്കുറിച്ച് പാടുമ്പോ കാലത്തെക്കുറിച്ച് പാടുമ്പോ കാണാത്ത പൂവാടി തീർത്തു തരും, പിന്നെ അതിനുള്ളിൽ അരക്കില്ലം പണിതു തരും, അനുരാഗ ശിശുക്കളെയാ വീട്ടിൽ വളർത്തും, അല്ലെ? അവസാനം ഗർത്തത്തിൽ കൊണ്ടു ചെന്നിറക്കും കഷ്ടം ജന്മങ്ങളീ വിധം കാലമൊരജ്ഞാത കാമുകൻ. കാലത്തെ പറ്റി പറയുമ്പോ അവിടെയൊന്നും നിർത്തുന്നില്ല.
കാലം, കാലമേ, പ്രളയജലത്തിൽ ഉയർന്നു വന്ന കാലമേ. ഉപനിഷത്തിന്റെ ദർശനം എത്ര മനോഹരമായിട്ടാണ് ആ പാട്ടിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രകൃതി, ഈശ്വരൻ, മനുഷ്യൻ, ഇത് മൂന്നും പരസ്പര ത്രയങ്ങളാണ്. ഈ മനുഷ്യ ജീവിതത്തിൽ മൂന്ന് കോണുണ്ട്. അതിൽ ഒരു കോണാണ് പ്രകൃതി, ഒരു കോണാണ് ദൈവം, ഒരു കോണാണ് മനുഷ്യൻ. ഈ മൂന്ന് കോണ്, കോണിന് ആദ്യത്തെ വാക്ക് കോടി എന്നായിരുന്നു, അറിയാം? കോടി എന്നാണ് കോണെന്ന് പറഞ്ഞാൽ കോടി. പുലരേ പൂങ്കോടിയിൽ, അമരത്തിലൊരു പാട്ടില്ലേ? പൂങ്കോടി എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന കോണിനാണ് പൂങ്കോടി എന്ന് പറയാം. കോണ് എന്ന് പറഞ്ഞാൽ ഭൂമിയും ആകാശവും ചേരുന്ന കോടി, കോൺ, അതാണ് കോടി. അപ്പൊ കോടി എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം ഗുണിക്കണം പത്താന്നുള്ള ധാരണ തിരുത്തണം. കോടി എന്ന് പറഞ്ഞാൽ കോണാണ്. അപ്പൊ ദൈവം, മനുഷ്യൻ, പ്രകൃതി. അപ്പോ ഇതിന് നൂറ് ശതമാനം, മൂന്ന് കോണും കൂടി നൂറ് ശതമാനം കൂട്ടിയാൽ ഓരോന്നും എത്ര ശതമാനം? മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് കോടി പ്രകൃതി, മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് കോടി മനുഷ്യൻ, മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് കോടി ദൈവം. ഇതായി മുപ്പത്തി മുക്കോടി ദൈവം എന്ന് പറയുന്നത്. മനസ്സിലായ? പിടികിട്ടിയ? മുപ്പത്തി മുക്കോടി ദൈവം എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങൾ ഉണ്ടെന്നല്ല. ഇത് മൂന്നിനെയും പരസ്പര പൂരകങ്ങളാക്കി കൊണ്ടുപോകാൻ ദൈവവിശ്വാസം എന്ന് പറയുന്ന തത്വത്തെ ഇത്രയും മനോഹരമായി വ്യാഖ്യാനിച്ചൊരു കവി വേറെയില്ല. പല കവികൾ ഒന്നിക്കിൽ ഗുരുക്കളെ നെഞ്ചത്ത്, അല്ലേ കളരിക്ക് പുറത്ത്. ഒന്നിക്ക് ദൈവം ഇല്ലേ ഇല്ല, അല്ലേ ദൈവം ദൈവത്തെ പുകഴ്ത്തി സംസാരിക്കുക. ഇന്ന് ദൈവം വയലാറിന്റെ മുന്നിൽ ഒരു കഥാപാത്രമാണ്, അല്ലേ? ഒരു കഥാപാത്രമാണ്. പ്രവാചകന്മാർ അവരോട് ചോദ്യം ചോദിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചതാരാ? പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? ഈ കുരുക്ഷേത്രത്തിൽ ആയുധമില്ലാതെ അർജുനൻ നിൽക്കുന്നു, ധർമ്മനീതികൾ താടി വളർത്തി തപസ്സിരിക്കുന്നു, തപസ്സിരിക്കുന്നു.
പ്രവാചകന്മാരെ ചോദ്യം ചെയ്യാൻ ധൈര്യം മലയാളികൾക്ക് കാട്ടിക്കൊടുത്തതാണ് ദൈവങ്ങൾ. ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല. ആണ്. ദൈവത്തിന് ഏതോ മതമുണ്ടോ? ദൈവത്തിന് മതമുണ്ടോ? നിങ്ങൾ ആലോചിച്ചു. പിന്നെ നമ്മക്കെന്തിനാ ദൈവത്തിനില്ലാത്ത മതം എന്തിനാ നമ്മക്ക് എന്നാ ചോദ്യം. ഒരു ദൈവത്തിനും മതമില്ല. കാരണം വിഷ്ണുവിന്റെയും ശിവന്റെയും കാലഘട്ടത്തിൽ ഒന്നും തന്നെ ഹിന്ദു മതം എന്ന് പറഞ്ഞ മതമില്ല. യേശുവിന്റെ കാലത്ത് ഇസ്ലാം ക്രിസ്തു മതമുണ്ടോ? മുഹമ്മദ് നബിയുടെ കാലത്ത് ഇസ്ലാം മതമുണ്ടോ? ഒന്നുമില്ല. അപ്പം ദൈവത്തിന് ഹിന്ദു ഇല്ല, മുസ്ലിമും ഇല്ല, ക്രിസ്ത്യാനിയില്ല. അതില് കാവി ചുറ്റിയ സന്ധ്യക്കുള്ളിലെ കറുത്ത വാവുകളെ നിങ്ങൾ അമ്പലങ്ങൾ തീർത്തു പൊയ്മുഖങ്ങൾ ആയിരമായിരം പൊയ്മുഖങ്ങൾ തീർത്തു എന്ന് പറഞ്ഞൊരു വരിയുണ്ട്. കാവി ചുറ്റിയ സന്ധ്യക്ക് പിറകിൽ കറുത്ത വാവുകളുണ്ടെന്ന് അന്നേ അദ്ദേഹം പാടി. എത്ര ദീർഘമായ വീക്ഷണമായിരുന്നു അത്, എത്ര ദീർഘമായ വീക്ഷണമായിരുന്നു. അത്തരത്തിൽ ദൈവത്തെ ചോദ്യം ചെയ്യാൻ, ദൈവം എന്ന് പറയുന്നത് ഒരു കഥാപാത്രമായിട്ട്, ദൈവം എന്ന് പറയുന്നത് മനുഷ്യൻ, അദ്ദേഹത്തിന്റെ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കവികളുടെ എല്ലാം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ ഉള്ളിലൊരു സംഘർഷമുണ്ടാകും. കുമാരനാശാൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാകവിയാവാൻ കാരണം അദ്ദേഹം ജന്മനാ ശൃംഗാരകാവ്യങ്ങൾ എഴുതുന്ന കവിയായിരുന്നു. എന്റെ മുത്താണ് മുത്ത് നബി തന്ന മുത്താണ് എന്ന് പറയുന്ന ഇത്തരത്തിൽ മുസ്ലിം പാട്ട് അത്രയുണ്ട്. അതിന് പുറമെ മുസ്ലിം പാട്ട് മാത്രമല്ല, ഇനി പിന്നെ ഇവരുടെ പിന്നെ ക്രിസ്ത്യൻ പാട്ടുകൾ കേട്ടോ, ഞാൻ ഇതിന്റെ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ പാട്ടുകൾ, വയലാർ എഴുതിയ ക്രിസ്ത്യൻ പാട്ടുകൾ കുറേയുണ്ട്, അതിമനോഹരമായ ക്രിസ്ത്യൻ പാട്ടുകളുണ്ട്. യെരൂശലേമിൽ ഓമന കയ്യിലൊലിവിലെ കൊമ്പുമായി ഓശാന പെരുന്നാള് വന്നു. ക്രിസ്ത്യാനികളല്ലാത്തവർക്കെല്ലാവർക്കും എന്തെന്ന ഈ ഓശാന പെരുന്നാൾ എന്ന് മനസ്സിലായി ഇത് കേട്ട്. അതിന് മുമ്പ് ബാക്കിയുള്ളവർക്ക് എന്താണെന്നറിയില്ല. ഈ ഒലിവുമായിട്ട് വരുന്ന ഏഹ് മുൾക്കിരീടമിതെന്തിനു നൽകി സ്വർഗസ്ഥനായ പിതാവ്, പിന്നെ നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ പാട്ടും എന്റെ ജീവിതമായിട്ട് വലിയ ബന്ധമുണ്ട്. നിർമ്മലഗിരി കോളേജിൽ പഠിക്കുമ്പോ ലേഡീസ് ഹോസ്റ്റലിൽ വാർഷികത്തിന് ഞങ്ങൾ പരിപാടി കാണാൻ പോയി, ആണുങ്ങളെ കേട്ടില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ പുറത്തിരുന്നിട്ട് നമ്മൾ കൂട്ടമായി പാടി ഓർമ്മയുണ്ട്. അന്നത്തെ ഹോസ്റ്റലിലുള്ള മറിയെന്ന് പറഞ്ഞൊരു സിസ്റ്റർ ചെയ്യുന്നത് നടത്തുന്ന നിത്യവിശുദ്ധയാം ഹോസ്റ്റൽ മറിയമേ നിന്നാമം നല്ലോരാം ഞങ്ങളെ പാപിയായി കാണുന്ന നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പാട്ട് പാടി. മനസ്സിലായോ? പിന്നെ ദൈവപുത്രനെ വീതിയൊരുക്കുക സ്നാപക യോഹന്നാൻ വന്നു. ഈ സ്നാപക യോഹന്നാൻ എന്നുള്ള വാക്ക് ഒരു പാട്ടിൽ ഉൾച്ചേർക്ക് എളുപ്പമല്ല. അത്ര സുന്ദരമായിട്ട് ആയിരം ആയിരം ആളുകളെ സ്നാനസ്നാനം ചെയ്യിച്ചത്. ഈശോ മറിയം ഔസേപ്പേ ഈ പ്രതിജ്ഞ ഈ അപേക്ഷ കൊള്ളണം, ഈ പ്രാർത്ഥന കേൾക്കേ. എത്ര രസമുള്ള പാട്ടാണ് അല്ലേ? ചെന്നാ ആ വെളിച്ചമേ നയിച്ചാൽ അല്ലേ എനിക്ക് ഏറ്റവും രസമുള്ള വരി. ചെന്നായ്ക്കളെ പോലും പുള്ളിമാനാക്കുന്ന നിൻ പ്രേമമുന്തിരി പൂക്കൾ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. അതാണ്. പിന്നെ യെരൂശലേമിലെ സ്വർഗദൂത യേശുനാഥ. പിന്നെ ഈ പാനപാത്രം തിരിച്ചെടുക്കണമേ എന്നൊരു പാട്ടുണ്ട്. പിതാവേ പിതാവേ ഈ പാനപാത്രം തിരിച്ചെടുക്കേണമേ. പിന്നെ ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ, അല്ലെ? ക്രിസ്തുവിന്റെ സ്വർഗ കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലോ. അതാ അതാ ഇത്തരത്തിൽ ഓശാന ഓശാന ഇത്തരത്തിലുള്ള ഈ നിങ്ങൾ ആലോചിച്ചൊക്കെ ഈ ഒരു കാലത്ത് എല്ലാ മതത്തിൽപ്പെട്ടവരുടെയും ആവേശമായിരുന്നു ഭക്തിയും മതമില്ലാത്തവരുടെയും ഒരു ആകർഷണമായിരുന്നു.
മത മതമില്ലാത്തവരുടെ മതം
പിന്നെ പിന്നെ ഈ പിന്നെയുള്ള ഏറ്റവും വലിയ അയാളെ ഹൃദയത്തിൽ നിന്നത് ഇനി പാടുന്നില്ല കേട്ടോ, പാരിജാതം തിരുമൊഴി തുറന്നു. സോ സങ്കല്പലോകത്തിന്റെ അത്ഭുതം, സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നം, മഞ്ജുഭാഷിണി നിത്യകാമുകി ഞാൻ നിന്മടിയിലെ താഴമ്പുമണമുള്ള മാനസേശ്വരി അല്ലെ, ഉജ്ജയിനിയിലെ ഗായിക കുടമുല്ലപ്പൂവിനും കായാമ്പൂ കണ്ണിൽ സ്വപ്നസഞ്ചാരിണി കൈതപ്പൂ വിശറിയുമായി അല്ലെ, സ്വർഗത്തേക്കാൾ സുന്ദരമാണി തുറന്നിട്ട ജാലകങ്ങൾ അടച്ചോട്ടേ, തൂവൽ കിടക്ക വിരിച്ചോട്ടേ, സ്വർഗപുത്രീ നവരാത്രി പച്ചമലയിൽ പവിഴമലയിൽ ദേവലോകരഥവുമായി പ്രിയംവദയല്ലയോ സംഗമം സംഗമം. പിന്നെ പൂന്തേനരുവി ആ പാട്ട് നിങ്ങൾ എന്തൊക്കെ ടെൻഷൻ വരുമ്പോ ഈ പാട്ട് വെച്ചാൽ മതി, എല്ലാ പ്രഷറും കുറയും, ഇത് ഉറപ്പായി. നിങ്ങൾ നോക്കൂ, ഒരു താഴ്വരയിൽ വളർന്നു നമ്മൾ, ഒരു പൂന്തണലിൽ ജനിച്ചു, അല്ല ഒരു താഴ്വരയിൽ ജനിച്ചു, ഒരു പൂന്തണലിൽ വളർന്നു. പൂനില വലക്കിയ പുളിയിലെ കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിരുത്തു നടന്നു. ഓർമ്മകൾ മരിക്കുന്നു. എത്ര മനോഹരമായ പാട്ടാണ്. ശ്രാവണചന്ദ്രിക പൂചൂടിച്ചു, കള്ളിപ്പാലകൾ പൂത്തു. നിങ്ങൾ ഈ ഗന്ധർവൻ, ഞാൻ ഗന്ധർവൻ എന്ന സിനിമ വരുന്നതിന് മുമ്പ് ഈ പ്രേതഭൂതങ്ങളെ സുന്ദരമായി അവതരിപ്പിച്ചല്ലേ? പൂമണം ഉയരുമ്പോൾ ഗന്ധർവന്മാര് ഒരു മന്ത്രവീണ ഒരുക്കുന്നു പറഞ്ഞിട്ടുള്ള സുന്ദരിമാരുടെ മനസ്സിൽ മന്ത്രം കൊണ്ട് വിരിക്കും എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. പിന്നെ കാറ്റ് വന്നോ കള്ളനെ പോലെ. പിന്നെ ഈ നളചരിതമാട്ട കഥയിൽ ഉള്ള ഒരു വരി ഉപയോഗിച്ചിട്ട് കച്ചമണികൾ നൃത്തം ചെയ്യും വൃശ്ചികരാവുകളിൽ ലാവണ്യവതികൾ നാണത്തിലൊളിക്കും ഓ മഹർഷങ്ങളെ നിങ്ങൾ ദൂതു പോയൊരു സരോവരത്തിലൻ ദേവിയുണ്ടോ ദേവി സാമ്യമകന്നോ ഉദ്യാനമേ. ആ പാട്ടില്ലേ, ആ ശരിക്കും എന്ത് എന്തൊരാകൃതി. നിങ്ങൾ നളചരിതം ആട്ടക്കഥ വായിച്ചവർക്കറിയാം ഈ പാട്ടിന്റെ ആസ്വാദനം. താലി കുരുത്തൊല പീലി കുരുത്തൊല വെണ്ണ തോൽക്കുമുടലോടെ വിപ്രലംബ ശൃംഗാരം വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. കാറ്റത്ത് കസവുത്തരീയ മുലഞ്ഞും കളിയരഞ്ഞാണമണിഞ്ഞും കയ്യിലെ സോമരസ ചെപ്പുകിലൂക്കിയും അവൾ വരുമ്പോൾ ഞാൻ എൻ സ്വയംവര ദേവതയും ആ നൃത്തമനുകരിക്കും. മോഹങ്ങൾ ആശ്ലേഷ മധുരങ്ങൾ ആകും വെൺചന്ദ്രലേ. അതൊരു ക്ലാസിക് പാട്ടാണ്. സംഭോഗ ശൃംഗാരം. വയലാറിന്റെ പാട്ടെല്ലാം സംഭവം വളരെ പിന്നെ എന്താ പറയാ, ശരീര കേന്ദ്രീകൃതമായ പ്രമേയമാണ്. ശരീര സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള പ്രമേയമാണ് വയലാർ. എന്നാൽ ഒ എൻ വിയിലേക്ക് എത്തുമ്പോ ശരീരം വിട്ട് ആത്മാവിലേക്ക് പോയി. ആരെയും ഭാവഗായകനാക്കുന്ന ആത്മസൗന്ദര്യമാണ് ആര്? O N V. ഇയാൾ ശരീരത്തിന് നല്ല, ഇയാൾ കുറച്ചുകൂടി ഇക്കാര്യത്തിൽ സ്പെഷ്യലിസ്റ്റാണ്. ആര്? വയലാർ. ഏത് മനസ്സിലായില്ലേ? അതാണ്. എന്നാൽ ഒ എൻ വി കുറുപ്പ് ഇക്കാര്യത്തിൽ നല്ല മാന്യനാണ്. അതുകൊണ്ട് ആ രണ്ട് പാട്ടുകൾ ഞാൻ ഇവരെ രണ്ടാളെ പാട്ടിനെ താരതമ്യം ചെയ്തിട്ട് കുറേ സാധനം ഉണ്ടാക്കി. ഈ വയലാറ് ശരീര കേന്ദ്രീകൃതവും മറ്റയാള് ആത്മാവ് കേന്ദ്രീകൃതവുമായ പാട്ടുകൾ എന്ന് പറയുന്നത്. പിന്നെ പ്രേമഭിക്ഷുകി ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും.
ഏ ആ ഭാസ്കരൻ മാഷ്. പക്ഷെ ഭാസ്കരൻ മാഷ് കുറച്ചുകൂടി ലളിത സുന്ദര കോമളമാണ്. അതിന് ഇയാളെ പോലെ അറ്റാക്കിംഗ് അല്ല. അതാ ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം എന്ന് പറഞ്ഞ പിന്നെ ഇത് തുടങ്ങിയ പിന്നെ നിർത്തൂല കേട്ടോ. അപ്പൊ പിന്നെയാണ് മറ്റൊന്ന് ഇങ്ങനത്തെ കുറേ സ്വപ്ന ലോകം. ഇനി കുട്ടിപ്പാട്ട് കേട്ടിട്ടുണ്ടോ? വയലാർ എഴുതിയ കുട്ടിപ്പാട്ട്, കിഴക്ക് കിഴക്കൊരാന അല്ലേ, ഇല്ല് കെട്ടിയ കടുക്കനിട്ടൊരു വയ്യമ്മാവൻ മണിച്ചിക്കാറ്റേ നുണച്ചിക്കാറ്റേ ഒന്നാം പൊന്നോണ പൂപ്പട തീർക്കാൻ മണ്ണാങ്കട്ടയും കരിയിലെയും കൂടി മലക്ക് പോയി മലക്ക് പോയി, ഇത്തരത്തിലുള്ള പാട്ടുകള്. പിന്നെയോ പിന്നെ തമാശ പാട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടോ? മരുന്നോ നല്ല മരുന്ന്, അരമരുന്ന്, പൊടിമരുന്ന്, വാറ്റുമരുന്ന്, നീറ്റുമരുന്ന്, മരുന്നോ വൈദ്യരേ വൈദ്യരേ വയ്യുമ്പം വയ്യുമ്പം വയറ്റിനകത്തു രണ്ട് കയറ്റം. അടുത്ത വീട്ടിലെ കടക്കൻ എന്നാ അടുത്ത വീട്ടിലെ ചെറുപ്പക്കാരന്റെ കടക്കണിയിലെ പൂവ് അകത്തു നിന്നും മുളച്ചു വന്ന സ്വപ്നത്തിന്റെ വേര് സമം ചമം ചേർത്ത് കഷായാക്കി കുടിച്ചാൽ നിന്റെ ലൊട്ടിലൊടുക്ക് പറപ്പറക്കും എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട് കേട്ടോ. എത്ര എന്തെന്നാ രസം. അതാണ്. വേറെ ഒന്ന് തമിഴിലും മലയാളത്തിലും ഹിറ്റായ ഒരു പാട്ടുണ്ട്, എസ് പി ബാലസുബ്രഹ്മണ്യം അവിടെയും കളഭച്ചുവറ് വച്ചമേട ഇളപ്പൂ കല്യാണമാല ഇന്നാർക്ക് ഇന്നാരെന്ന് എഴുതി വച്ചല്ലോ ദൈവം കല്ലിൽ, ആൺകിളി രണ്ടുണ്ട് പെൺകിളി. അതിൽ കമലഹാസൻ കംപ്ലീറ്റ് മിമിക്രി അവതരിപ്പിക്കുന്ന ഒരു പാട്ടാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പത വികടകവി പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ആ പാട്ട്. പിന്നെ നയൻറ്റീൻ സെവന്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് വയലാർ എഴുതിയത്. വൃശ്ചികപ്പെണ്ണെ വേളിപ്പെണ്ണെ വെറ്റിലപ്പാക്കുണ്ടോ വെറ്റിലച്ചൽ ഇല്ലത്താണല്ലോ എന്ന് പറഞ്ഞൊരു പാട്ട്. ഇങ്ങനെ തമാശയാണിത് തമാശ. ഇനി സങ്കല്പ ലോകം പറഞ്ഞു, കുട്ടിക്കഥ പറഞ്ഞു, പ്രണയം പ്രണയം, പിന്നെ വടക്കം പാട്ട്. പുത്തൂരം വീട്ടിന്റെ കഥകളിൽ ഇത്രയും ഫേമസ് ആയത് വെറും നാട്ടിപ്പാട്ട് കൊണ്ട് മാത്രമൊന്നുമല്ല. പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം മുത്തുമണി പളുങ്കു വെള്ളം അല്ലേ, മുല്ല മുല്ലപൂത്തു മുളവിൽ ഉദയഗിരി കോട്ടയിലെ ആടാം പാടാം ആരോമൽ ചേകം പണ്ടംഗം വെച്ച അല്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് പിന്നെ വടക്കം പാട്ടുകൾ. ഇതിൽ ഏറ്റവും ക്ലാസിക് എന്ന് പറയാൻ പറ്റുന്നത് ഒരു നോവലിനെ ഒരു സിനിമയാക്കി. ആ സിനിമയുടെ പ്രമേയം മൊത്തം നോവലോ സിനിമയോ കാണാതെ ഒറ്റ പാട്ടിൽ അവതരിപ്പിച്ചൊരു പാട്ടുണ്ട്, അറിയാമോ?
ഒറ്റ പാട്ട്. പണ്ടോരു മുക്കുവൻ മുത്തിന് പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, അരയത്തി പെണ്ണ് തപസ്സിരുന്ന് അവനെ കടലമ്മ കൊണ്ടുവന്ന്, അരയൻ തോണിയിൽ പോയാല് അവന് കാവല് നീ വേണം, എന്നാണേ നിന്നാണേ അരയൻ അല്ലേലിക്കര കാണൂല. അടുത്ത വരി പണ്ടോ ആ സിനിമയുടെ പ്രമേയ ലാസ്റ്റ് അടുത്ത വരിയാ.